സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. Kerala Vision News, Kasaragod.
മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെ ഉദ്ഘാടനം ഇന്ന് നടക്കും. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി ഉദ്ഘാടനം നിർവഹിക്കും. ഓൺലൈനായാണ് ഉദ്ഘാടനം നടത്തുന്നത്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, എപ്പോഴാണ് ഈ ഒരു ബോഡിമെട്ട് റോഡിന്റെ ഉദ്ഘാടനം നടക്കുക? അരിക്കൊമ്പനുമായി ബന്ധപ്പെട്ടാണ് ഈ ബോഡിമെട്ട് റോഡ് നമുക്ക് ഏറെ പരിചിതമായിരിക്കുന്നത്. ഇപ്പോഴാണ് അതിന്റെ ഒരു നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നതിന്റെ ഉദ്ഘാടനം ഇന്ന് നടത്തുമെന്ന് പറയുന്നത്. ഏത് സമയത്തായിരിക്കും? ഓൺലൈനായാണ് എന്ന് പറയുന്നുണ്ട്. ഏത് സമയത്തായിരിക്കും ഇതിന്റെ ഉദ്ഘാടനം നടക്കുക?
വിദ്യ, മൂന്നാർ ബോഡിമെട്ട് റോഡും അതോടൊപ്പം തന്നെ ചെറുതോണി, ഇടുക്കി ചെറുതോണി പുതിയ പാലവും ഇന്ന് നാടിന് സമർപ്പിക്കും. വൈകുന്നേരം 3:45-നാണ് ഈ കാസർഗോഡ് നടക്കുന്ന പരിപാടിയിൽ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി ഓൺലൈനായി ഈ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മന്ത്രി നേരത്തെ മൂന്നാറിൽ എത്തുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇത് 3 തവണ മാറ്റിവെക്കുകയായിരുന്നു. പിന്നീടാണ് ഇന്ന് ഇപ്പോൾ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചത്. 2017 സെപ്റ്റംബറിലാണ് ഈ ദേശീയപാതയുടെ പുനർനിർമ്മാണം ആരംഭിച്ചത്. റോഡിന്റെ നിർമ്മാണോദ്ഘാടനവും അദ്ദേഹം തന്നെയാണ് ആദ്യം മൂന്നാറിൽ വന്ന് നിർവഹിച്ചത്. 381.76 കോടി രൂപ ചെലവഴിച്ചാണ് 42 കിലോമീറ്റർ റോഡിന്റെ പണികൾ പൂർത്തിയാക്കിയത്. പാതയിൽ ദേവികുളം ലാക്കാട് ഭാഗത്തായിട്ട് ടോൾ പ്ലാസയും സ്ഥാപിച്ചിട്ടുണ്ട്. ജില്ലയിലെ ആദ്യ ടോൾ പ്ലാസ എന്ന ഒരു അഭിമാനവും ഇടുക്കി ജില്ലയ്ക്ക് തന്നെ ഉണ്ട്. ഏതായാലും അതോടൊപ്പം തന്നെ ഇന്ന് ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് കൂടെ തന്നെ ഈ ചെറുതോണി പുതിയ പാലത്തിന്റെയും ഉദ്ഘാടനം നിർവഹിക്കും. 2018 ഈ പ്രളയത്തിൽ ചെറുതോണി അണക്കെട്ട് തുറന്നുവിട്ടതിനെ തുടർന്നാണ് ഈ ആലിൻചുവട് ചെറുതോണി റോഡും അതോടൊപ്പം തന്നെ ചെറുതോണി പാലത്തിന്റെ ഇരുവശങ്ങളും ഒഴുക്കിൽപ്പെട്ട് നശിച്ചത്. തുടർന്ന് താൽക്കാലികമായി പാലം ഗതാഗത യോഗ്യമാക്കിയെങ്കിലും ചെറുതോണിയിൽ പുതിയ പാലം വേണമെന്നൊരാവശ്യം നിരന്തരം ആളുകൾ ഉന്നയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ 2020 മാർച്ചിൽ ചെറുതോണി പാലത്തിനായി 23.77 കോടി രൂപ കേന്ദ്രം അനുവദിച്ചു. 2020 ഓഗസ്റ്റ് 2-ന് തമിഴ്നാട്ടിലെ KC കമ്പനിക്ക് 17.55 കോടി രൂപയ്ക്ക് കരാർ നൽകിയിരുന്നു. 2021 ജനുവരിയിൽ നിർമ്മാണം തുടങ്ങി. 2022 മാർച്ചിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. എന്നാൽ ഈ പല കാരണങ്ങൾ നീണ്ടു ഈ മാർച്ചിൽ ഈ പാലത്തിന്റെ നിർമ്മാണവും ചില കാരണങ്ങളാൽ നീണ്ടു. എന്നാൽ ഇപ്പോൾ ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതോടെ ഇത് ഏറെ ഒരു അഭിമാനകരമായി തന്നെയാണ് ഈ ചെറുതോണിയിലെ ആളുകൾ ഉന്നയിക്കുന്നത്. ഏതായാലും തന്നെ ഇന്ന് ഈ രണ്ട്, ഒന്ന് ബോഡിമെട്ട് റോഡും ചെറുതോണി പാലം ഇന്ന് ഓൺലൈനായി തന്നെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഒരു 3:45 നിർവഹിക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വിദ്യ.
ശരി ബിനീഷ്, വ്യക്തമാണ്. മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെയും ചെറുതോണി പാലത്തിന്റെയും ഉദ്ഘാടനം ഇന്ന് നടക്കും. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഓൺലൈനായി 3 മണിയോടുകൂടി ഉദ്ഘാടനം നിർവഹിക്കുക. വിവരങ്ങൾ നൽകിയത് ബിനീഷ് ആന്റണിയാണ്. കാസർഗോഡ് ജില്ലാ ആശുപത്രിയിലേക്കുള്ള വഴി ചുറ്റിച്ച ദേശീയപാത നിർമ്മാണം. പാത പൂർത്തിയാകുന്നതോടെ കിലോമീറ്ററുകൾ അധികം സഞ്ചരിച്ച